അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞാനിന്ന് ഒരു ദിവസത്തെ വീഡിയോ ചെയ്യുന്ന ഒരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗ്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികളാണ്. രാവിലത്തെ തിരക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ആദ്യം ഒരു ബീഫ് കറി ഉണ്ടാക്കി വെച്ച്, അപ്പോൾ പെരുന്നാളല്ലേ, അപ്പോൾ കുറച്ച് ബീഫ് കിട്ടീനു. അപ്പോൾ അതുകൊണ്ട് അത് തീരുന്നവരെ അതിനെ കൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ ഒരു ബീഫ് കറി ഉണ്ടാക്കി. പിന്നെ പൂരിക്ക് ഒരു മൂന്നാക്കുള്ള പൂരിക്ക് കുഴച്ചെടുക്കുക. അതിൽ കുറച്ച് എള്ളിട്ട് കൊടുക്കുക. എള്ള് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികൾ വെറുതെ എള്ള് കൊടുത്താലൊന്നും ആരും കഴിക്കൂല. അതുകൊണ്ട് പിന്നെ കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടും മൂന്നും പൂരി ഒന്നായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേഗം അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തമ്മിലോട്ട് പിടിക്കുകയൊന്നും ചെയ്യൂല. പിന്നെ ബീഫ് കറി ഉണ്ടാക്കുന്ന 2 വലിയ ഉള്ളി, കുറച്ച് ഇറച്ചി, ഒരു 1/4 കിലോ ഇറച്ചി, പിന്നെ 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് മതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടി കുഴച്ചിട്ട് പിന്നെ നല്ലോണം നല്ലോണം ഞമ്മണ്ടി എടുക്കുക, ഇറച്ചി അടക്കം. എന്നിട്ട് ഒത്തിരി വെള്ളം ഉറ്റിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് തിളപ്പിച്ചാൽ അതിൽ ഉപ്പങ്ങ് ചേർന്നോളും. നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെന്ത് കിട്ടില്ല. ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന, അതുകൊണ്ട് പിന്നെ എപ്പോഴാണ് എൻ്റെ ഫോണ് വെള്ളത്തിലോ എണ്ണയിലോ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരു കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ബീഫ് കറി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, പിന്നെ അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല തിക്കായിട്ടുള്ള കറി കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഗ്യാസ് കയറുന്നതിന് ഇത്തിരി പെരിഞ്ചീരകം നല്ലതാണ്, ഗ്യാസ് പിടിക്കുന്നതിന്. ചിലർക്ക് ബീഫ് കഴിച്ചാൽ ഗ്യാസ് കയറും, അപ്പോൾ അതിന് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലിങ്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക്, കമൻറ്റ് എല്ലാം വളരെ കുറവാണ്. മൂന്നോ നാലോ പേരായിട്ടേ ചെയ്യുന്നുള്ളൂ ലൈക്കും കമൻറ്റും. ലൈക്കുണ്ട്, പക്ഷേ കമൻറ്റൊന്നും ആരും പറയുന്നില്ല. പൂരി ഇതാ മൂന്നെണ്ണം ഒന്നിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. പ്രശ്നവുമില്ല, എല്ലാം പൊന്തിക്കോളും. നമ്മളൊന്നിട്ട് കൊടുക്കുമ്പോൾ അത് മറ്റേത് ഒന്നിനെ തട്ടിയിട്ട് തന്നെ അതങ്ങ് പൊന്തി അങ്ങ് വന്നോളും. എല്ലാം ഇവിടെ റെഡിയായി. ഇനി ചായ തിളപ്പിക്കുന്നതാണ്. ചായ, രാവിലത്തെ ചായ, അത് പാൽ ചായ തന്നെ വേണം, നിർബന്ധമാണ്. പിന്നെ ഫുഡിൻ്റെ കൂടെ എല്ലാം കഴിക്കുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കും. ചായ നമ്മളെ മോഡിക്കെയറിൻ്റെ ചായപ്പൊടിയുണ്ട്. ഇത് നമ്മൾ സാധാ ചായപ്പൊടിയാണ്. ഇത് പാലും വെള്ളവും തിളപ്പിക്കുക, പഞ്ചസാര ഇടുക, എന്നതിന് ശേഷം ചായപ്പൊടി ഇടുക, തിളച്ച് വരുന്നേരം ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ മോഡിക്കെയറിൻ്റെ ഒരു ചായപ്പൊടിയുണ്ട്, അത് സൂപ്പർ ചായപ്പൊടിയാണ്. പിന്നെ നല്ല ചായപ്പൊടി, എല്ലാവരും വാങ്ങി നോക്കുക. അത് കുടിച്ച് നമുക്ക് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ആ ചായ തന്നെ വേണം. അങ്ങനെയാണ്, നല്ല ചായയായിരിക്കും, കയ്പുണ്ടാവില്ല. പിന്നെ അതിൽ കളറൊന്നും ചേർത്തുന്നില്ല. നമ്മൾ സാധാ ചായപ്പൊടിയും മോഡിക്കെയർ ചായപ്പൊടിയുമായിട്ട് നല്ല ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ നാസ്ത ആയിക്കട്ടെ. നമ്മൾ പൂരിയും ബീഫ് കറിയും ചായയും റെഡിയായി.
ഇനി മോനെ ഉച്ചക്ക് കൊണ്ടുപോകാനുള്ള ചോറ് സ്കൂളിലേക്ക് മോര് കാച്ചിയത്. ഇപ്പോൾ മഴയല്ലേ, അപ്പം മോര് കാച്ചിയ ചോറെല്ലാം നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ പപ്പടം പൊരിച്ചതും ഉണ്ടാക്കും. ചെറിയ മോനെ മോര് കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. ഓന് പപ്പടം നിർബന്ധമാണ്. പപ്പടം ഒന്നോ രണ്ടോ പപ്പടം സ്കൂളിലേക്ക് കൊടുത്തയച്ചു കഴിഞ്ഞാൽ ആ ചോറ് മുഴുവനായിട്ട് അങ്ങ് തിന്നോളും. പിന്നെ ഇത് പെരുന്നാൾക്ക് വാങ്ങിയ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടേനു. അത് ഞാൻ ഉപ്പും മുളകും മഞ്ഞളും എല്ലാം കൂടി കുഴച്ചിട്ട് പിന്നെ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അത് രാവിലെ എണീച്ചാൽ ചെയ്ത് വെച്ചതാണ്. പിന്നെ എന്നിട്ട് അത് ഒന്ന് ഇത്തിരി കുറച്ച് എണ്ണയിൽ നമ്മളതൊരു മൂടി വെച്ചിട്ട് പിന്നെ പൊരിച്ചെടുത്താൽ നല്ല പൊങ്ങ് പോലെ പൊരിച്ചെടുക്കും. നമ്മൾ പൊരിച്ച എണ്ണയും അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു കഴിയുമ്പോഴേക്ക് നമ്മൾ ചോറ് റെഡിയായേ. ഇനി ഞാൻ ഈ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് അരിയുണ്ട ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് വൈകുന്നേരം ചായക്ക് കൂടി കരുതിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് 1.5 കിലോ അരിയുണ്ട്. നല്ലോണം പിന്നെ ഇപ്പം വെയിലില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം പാറ്റി പെറുക്കുകയെല്ലാം ചെയ്തിട്ട് പിന്നെ ഒരു നല്ലൊരു തുണി കൊണ്ടിട്ടങ്ങ് തുടച്ച് കളയുക. റേഷൻ അരിയാന്ന് ഉണ്ട ഉണ്ടാക്കാനെല്ലാം സൂപ്പർ. പിന്നെ അരി ഞാനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അടി കട്ടിയുള്ള പാത്രത്തിലാണ് വറുത്തെടുക്കുക. നമ്മൾ പഴയ കുക്കറെല്ലാം ഉണ്ടാവുമല്ലോ, അതിലെല്ലാം വറുത്തെടുത്താൽ മതി. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കല്ലേ. പിന്നെ ആ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു മുറി തേങ്ങ പിന്നെ ഒന്ന് മിക്സിയിൽ ഒതുക്കുക. ഞാൻ ഒരു തേങ്ങ ഇവിടെ എടുത്തേ. അങ്ങനെ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ആ തേങ്ങ മുഴുവനും ഒതുക്കിയിട്ട് അതിലിട്ട്, അധികം പൊടിയണ്ട. പിന്നെ 1 കിലോ വെല്ലം എടുത്തത്. 1.5 കിലോ അരി 1 കിലോ വെല്ലം, എന്നാലേ മധുരം ഉണ്ടാവുള്ളൂ. ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് വെച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഉണ്ട വേഗം കാറിപ്പോവും, നമുക്ക് വെക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ വൈകുന്നേരത്തെ ചായ റെഡിയായി. ഇനി ചായയും കുടിക്കട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.